സ്വാമിയേ അയ്യപ്പ, അയ്യപ്പോ അയ്യപ്പ, സ്വാമിയേ അയ്യപ്പ, സ്വാമിയേ സ്വാമിയേ അയ്യപ്പ, സ്വാമിയേ.
സ്വാമി, എന്തൊരു സ്വാമി?
ഒരു തലകറക്കം.
കുടിക്കാൻ വെള്ളം വല്ലതും വേണോ സ്വാമി? നിങ്ങൾ വരുന്നു, നമ്മളെ പേര ഇവിടെ അടുത്താണ്. ഇവിടെ ഇരിക്കും സ്വാമി. സ്വാമി, വെള്ളം.
സ്വാമിയേ ശരണയ്യപ്പ.
ആരായിക്കാ?
സ്വാമിയാ, വെള്ളം കുടിക്കാനായിട്ട് വന്നോ സ്വാമി. ഭാര്യ സുഖമല്ല കിടക്കുക.
ആണോ? സ്വാമിയേ കാത്തോളണേ.
സ്വാമി, ഇത് കഴിക്കും.
ഓ, ഇതൊന്നും വേണ്ടായിരുന്നു കുഞ്ഞെ. എൻ്റെ കയ്യിൽ തരാനാണെങ്കിൽ ഒന്നുമില്ല.
സ്വാമി, ഞാൻ ഹോട്ടലൊന്നും നടത്തുന്നില്ല. സ്വാമി ഇത് കഴിക്കും.
അയ്യപ്പ.
സ്വാമി, ഒരു 15 മിനിറ്റ് പമ്പയ്ക്കുള്ള ബസ് വരും. ഞാൻ നിൽക്കേണ്ട കാര്യമുണ്ടോ?
സ്വാമി പൊക്കോ, അയ്യപ്പൻ കൂടെ ഉണ്ടല്ലോ.
ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളെ കാത്തുകൊള്ളണേ അയ്യപ്പ സ്വാമി.
മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു. അവൻ കരുണാമയനായി കാവൽ വിളക്കായി കരളിലിരിക്കുന്നു.
സ്വാമിയേ ശരണമയ്യപ്പോ.